ഇസ്രായേലിനെ ആക്രമിക്കുമെന്ന് വീണ്ടും യമന്റെ ഭീഷണി. എയർപോർട്ട് കേന്ദ്രീകരിച്ചും സീപോർട്ട് കേന്ദ്രീകരിച്ചുമെല്ലാം തങ്ങളുടെ ഭാഗത്തുനിന്ന് ശക്തമായിരിക്കുന്ന ആക്രമണം ഉണ്ടാകും എന്നും അതുകൊണ്ട് തന്നെ ഈ മേഖലയിൽ നിന്ന് ആളുകൾ ഒഴിഞ്ഞു പോകണം എന്ന തരത്തിലുള്ള ഒരു മുന്നറിയിപ്പാണ് ഇസ്രായേലിലെ ജനങ്ങൾക്ക് ഇപ്പോൾ യമൻ നൽകിയിരിക്കുന്നത്. രണ്ട് മൂന്ന് തുറമുഖങ്ങളുടെ പേര് പറഞ്ഞുകൊണ്ടും അതോടൊപ്പം തന്നെ ബെങ്കൂരിയൻ എയർപോർട്ടിന്റെ പേര് പറഞ്ഞുകൊണ്ടുമാണ് മുന്നറിയിപ്പ് നൽകുന്നത്. അവർ പറയുന്നു, ഹൈഫ, ജാഫ പോലെയുള്ള തുറമുഖങ്ങളും ബെങ്കൂരിയൻ എയർപോർട്ട് പോലെയുള്ള എയർപോർട്ടുകളും സുരക്ഷിതമല്ല. ഈ വഴിയിലൂടെയുള്ള യാത്രയും ബിസിനസ്സുകളും നിങ്ങൾ ഒഴിവാക്കണം. ഈ മേഖല കേന്ദ്രീകരിച്ചുകൊണ്ട് ഞങ്ങൾ ആക്രമിക്കാൻ തീരുമാനിച്ചിരിക്കുന്നു. ഞങ്ങളുടെ ആക്രമണങ്ങൾ പ്രതിരോധിക്കാനുള്ള ഒരു സംവിധാനവും ആരോ ആണെങ്കിലും അതോടൊപ്പം തന്നെ അയൺ ഡോം സംവിധാനമാണെങ്കിലും പൂർണ്ണമായിരിക്കുന്ന പരാജയമാണ്. ഫലസ്തീന് നേരെ ഇസ്രായേൽ ആക്രമണം നടത്തുന്നിടത്തോളം കാലം തീർച്ചയായിട്ടും ഞങ്ങൾ ഈ മേഖല കേന്ദ്രീകരിച്ച് കൊണ്ട് ആക്രമിക്കുക ആക്രമിക്കുക തന്നെ ചെയ്യും എന്ന് പറഞ്ഞതോടുകൂടി വലിയ രീതിയിലുള്ള ഒരു യുദ്ധസമാന സാഹചര്യങ്ങൾ യമനിൽ ഉരുത്തിരിയുന്നു എന്നാണ് ആ ഇസ്രായേലിൻ്റെ ദിനപത്രം പോലും റിപ്പോർട്ടായിട്ട് പുറത്തു വരുന്നത്. അവരുടെ ആ അവരുടെ ഭീഷണി അല്ലെങ്കിൽ മുന്നറിയിപ്പ് നിസ്സാരമായിട്ട് കാണാൻ വേണ്ടി സാധിക്കുകയില്ല. നമ്മൾ എന്ത് ചെയ്യണം? അതിനനുസരിച്ചുള്ള സംവിധാന കാര്യങ്ങൾ ഉണ്ടാക്കണം. പ്രതിരോധ സംവിധാനങ്ങൾ ഏറെക്കുറെ പരാജയത്തിലാണ്. അതോടൊപ്പം തന്നെ ജനങ്ങൾക്ക് സുരക്ഷിതവുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങൾക്ക് എന്ത് ചെയ്യാൻ പറ്റും എന്നതിനെക്കുറിച്ച് സർക്കാർ മുന്നറിയിപ്പ് നൽകണം. ഇങ്ങനെ കുറച്ച് നിർദ്ദേശങ്ങളും കുറച്ച് വിവരങ്ങളുമാണ് യഥാർത്ഥത്തിൽ ഇസ്രായേലിന്റെ പത്രങ്ങളൊക്കെ ഇപ്പോൾ പുറത്തു വിട്ടുകൊണ്ടിരിക്കുന്നത്. നമ്മൾ പ്രതീക്ഷിക്കുന്ന പോലെയല്ല ശത്രുക്കൾ, അവർ വലിയ ശക്തരാണ്, ലക്ഷ്യം കണ്ട് ആക്രമിക്കാൻ വേണ്ടി സാധിക്കും, ആധുനികപരമായിരിക്കുന്ന ആയുധങ്ങൾ അവരുടെ കൈവശത്തിലുമുണ്ട്. അത് ഹൈപ്പർസോണിക് മിസൈലിനെ കുറിച്ചൊക്കെ പറയുന്നത് വളരെ തന്ത്രവും ശക്തിയുള്ളതും ലക്ഷ്യം കാണുന്ന തരത്തിലുമുള്ള നിർമ്മിതികളാണ് ഈ ഹൈപ്പർസോണിക് മിസൈൽ മിസൈലിലൊക്കെ ഉള്ളത്. അത് ഇറാന്റെ നിർമ്മിതമാണ് എന്ന് സംശയിക്കുന്നു. ആയതിനാൽ തന്നെ അവർ തങ്ങളെ രാജ്യത്തെ ആക്രമിക്കില്ലെന്ന് നമ്മൾ ഇത്രയും കാലം കണക്ക് കൂട്ടി നമ്മൾ പേടിപ്പിച്ചിരുന്ന് പേടിപ്പിച്ചിരുത്തിയ സമയത്തൊക്കെ അവർ പേടിച്ച് പേടിപ്പിച്ചിരുന്നതാണ് എന്നാണ് നമ്മൾ മനസ്സിലാക്കിയത്. എന്നാൽ നമ്മൾക്കെതിരെ ആക്രമിക്കാൻ വേണ്ടിയിട്ടുള്ള സംവിധാനങ്ങൾ ഒരുക്കുകയായിരുന്നു എന്ന് തിരിച്ചറിഞ്ഞത് ഒരുപാട് വൈകിയാണ് എന്നാണ് ഈ വിഷയവുമായിട്ട് ബന്ധപ്പെട്ട് ചില മീഡിയകൾ ചർച്ചയിൽ പറയുന്നത്. ഇസ്രായേലിൻ്റെ മീഡിയകൾ തന്നെയാണ് ഇപ്പോൾ സജീവമായ ചർച്ചയ്ക്ക് തന്നെ നേതൃത്വം കൊടുക്കുന്നത്. ഇപ്പൊ യമനെ സംബന്ധിച്ചിടത്തോളം മിഡിൽ ഈസ്റ്റുമായിട്ട് ബന്ധപ്പെട്ട് അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിന്റെ സന്ദർശനം തങ്ങളെ ബാധിക്കുന്നില്ലെന്നും അത് കൃത്യമായിരിക്കുന്ന ലക്ഷ്യം കാണാത്ത കാണാത്തതാണ് എന്നുള്ളത് ഒരു മുന്നറിയിപ്പ് ആദ്യം തന്നെ യമൻ കൊടുത്തിട്ടുണ്ട്. പലസ്തീനും ഏറെക്കുറെ അങ്ങനെ തന്നെയാണ് പറഞ്ഞത്. ഒരുപാട് അമേരിക്കൻ പ്രസിഡന്റുമാർ ഈ മേഖല കേന്ദ്രീകരിച്ചുകൊണ്ട് പല കാലഘട്ടങ്ങളിലും പല സമയങ്ങളിലും പല സാഹചര്യങ്ങളിലും എത്തിയിട്ടുണ്ട്. ഒരു ഗുണം ഉണ്ടായിട്ടില്ല എന്നതിനപ്പുറമായ രീതിയിൽ ട്രംപ് വന്നതുകൊണ്ട് എന്തെങ്കിലും മാറ്റങ്ങൾ ഉണ്ടാകുമെന്ന് ഞങ്ങൾ വിശ്വസിക്കുന്നില്ല. ഇപ്പൊ കണ്ടില്ലേ, ഏറെക്കുറെ അങ്ങനെയൊക്കെ തന്നെയാണുള്ളത്. അതിൽ നിന്ന് ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം പലസ്തീനെ ആക്രമിക്കുകയാണെങ്കിൽ തിരിച്ചടിക്കുക എന്നുള്ളത് ഞങ്ങൾ ചെയ്യുന്നതാണ്. അതാണ് നിങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്.
ഈ യുദ്ധം നടക്കും, ഈ സന്ദർശനം നടത്തുമ്പോൾ അമേരിക്കയുടെ president Donald Trump, Saudi Arabia, Qatar, U A E ഈ മൂന്ന് രാജ്യങ്ങൾ സന്ദർശനം നടക്കുന്നതിനിടയിൽ ഇസ്രായേൽ നടത്തിയ ആക്രമണത്തിൽ ഏകദേശം നാൽപ്പതിലധികം പാലസ്തീനികളെങ്കിലും കൊല്ലപ്പെട്ടിട്ടുണ്ട്. ഇത് അറിയാത്ത ആളൊന്നുമല്ല ട്രംപ്. ഇങ്ങനെ യുദ്ധം നടക്കട്ടെ എന്ന് തന്നെയാണ് അദ്ദേഹത്തിന്റെ താല്പര്യം. അത് ഇസ്രായേൽ നടത്തി കൊടുക്കുകയും ചെയ്തു. ചർച്ച ഒരു വഴിക്ക് പോകുന്നു, കാര്യങ്ങൾ മറ്റൊരു വഴിക്ക് പോകുന്നു, യുദ്ധങ്ങൾ വേറൊരു വഴിക്ക് പോകുന്നു എന്ന തരത്തിലാണ്. ഞങ്ങൾ തിരിച്ചടിച്ചിട്ടുണ്ട്. കഴിഞ്ഞ ബുധനാഴ്ച തിരിച്ചടിച്ചത് കൃത്യമായിരിക്കുന്ന ബെൻഗൂരിയൻ എയർപോർട്ടിനെ കേന്ദ്രീകരിച്ചു കൊണ്ട് തന്നെയാണ് ലക്ഷ്യം കണ്ടിട്ടുണ്ട്. അത് ലോകം അംഗീകരിച്ചതാണ്. അന്താരാഷ്ട്ര ടെർ അന്താരാഷ്ട്ര വിമാന കമ്പനികൾ ഈ മേഖലയിലേക്ക് വിമാന വിമാന സർവീസുകൾ നിർത്തിവെച്ചിട്ടുണ്ട്. അത് ഞങ്ങളുടെ യുദ്ധത്തിന്റെ ശക്തിയുടെ ഭാഗമായിട്ടാണ് കണക്കാക്കുന്നത് എന്നാണ് അവർ പറഞ്ഞത്. ഇപ്പോഴത്തെ ഈ വിവരം, അതായത് ഈ ഈ മേഖല കേന്ദ്രീകരിച്ചുകൊണ്ട്, തുറമുഖ മേഖല കേന്ദ്രീകരിച്ചുകൊണ്ട് ആളുകൾ ഉണ്ടാവാൻ പാടില്ല, ഒഴിഞ്ഞു പോകണം, സുരക്ഷ തേടണം, നിങ്ങൾ ഈ ഇവിടെ ബിസിനസ് സംബന്ധമായിരിക്കുന്ന കാര്യങ്ങൾ ചെയ്യരുത് എന്നുള്ളൊരു മുന്നറിയിപ്പിനെ എങ്ങനെ പ്രതിരോധിക്കണം എന്ന കാര്യത്തിൽ യഥാർത്ഥത്തിൽ ഇപ്പോൾ ഇസ്രായേൽ സർക്കാർ തന്നെ രണ്ട് തട്ടിലാണ്. പ്രത്യേകമായിരിക്കുന്ന ഒരു നിർദ്ദേശങ്ങളൊന്നും അവർക്ക് നൽകാനില്ല. കാര്യം ശത്രുപക്ഷത്തിൽ നിന്ന് ഇത്തരം ആക്രമണം ഉണ്ടായാൽ പ്രതിരോധിച്ച് നിർത്തുക എന്നുള്ളതാണ് സാധാരണഗതിയിൽ ഇസ്രായേൽ ചെയ്യാറുള്ളത്. അത് അയൺ ഡോം പോലെയുള്ള അമേരിക്കയുടെ പ്രതിരോധ സംവിധാനമായിരിക്കുന്ന ആരോ പോലെയുള്ള സംവിധാനങ്ങൾ ഉപയോഗിച്ചുകൊണ്ട് അവരത് ചെയ്യാറുണ്ട്. എന്നാൽ ഇപ്പം ഇസ്രായേൽ നേരെ വരുന്ന അതിശക്തമായിരിക്കുന്ന മിസൈലുകൾ, ഹൈപ്പർസോണിക് മിസൈലിനൊന്നും പ്രതിരോധിക്കാൻ മാത്രം ബലമോ ശക്തിയോ ഈ നമ്മുടെ കൈവശത്തിലുള്ള പ്രതിരോധ സംവിധാനത്തിൽ ഇല്ല എന്നതിനാൽ ജനങ്ങൾക്ക് സുരക്ഷിതത്വം നൽകുന്നതുമായിട്ട് ബന്ധപ്പെട്ട കാര്യത്തെക്കുറിച്ച് അവരോട് സംസാരിക്കാൻ സാധിക്കാത്തൊരു പ്രയാസമാണ് യഥാർത്ഥത്തിൽ ഇപ്പോൾ ഇസ്രായേൽ നേടുന്ന നേരിടുന്നത് എന്നാണ് ഇതിൻ്റെ യാഥാർത്ഥ്യം. അപ്പോൾ യമനെ പോലെയുള്ള ഒരു രാജ്യം ഇസ്രായേലുമായിട്ട് സൈനികപരമായിട്ട് കമ്പയർ ചെയ്യുന്ന സമയത്ത് ഏകദേശം ഈ ഇസ്രായേലിൻ്റെ കൈവശത്തിലുള്ള ആയുധത്തിൻ്റെ പത്ത് ശതമാനത്തിലെ താഴെ മാത്രമേ യമൻ എന്ന് പറയുന്ന രാജ്യത്തിൻ്റെ അകത്ത് മൊത്തമുള്ളൂ എന്നാണ് കണക്കാക്കുന്നത്. അതിൽ പല യുദ്ധവിമാനങ്ങളും പല യുദ്ധക്കപ്പലുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങളൊന്നും യഥാർത്ഥത്തിൽ യമന്റെ കൈവശത്തിലേ ഇല്ല. മാത്രമല്ല, യമൻ സർക്കാരല്ല യുദ്ധം ചെയ്യുന്ന, അവിടെയുള്ള ഒരു പ്രോക്സി വിഭാഗമാണ്, ഒരു സൈനിക ട്രൂപ്പാണ്, വിമതപക്ഷമാണ്, ഹൂത്തികളാണ്. അവരുടെ കൈവശത്തിൽ ഒരു രാജ്യത്തിന്റെ ആയുധങ്ങൾ ഉണ്ടാവില്ല എന്ന് ഉറപ്പാണ്. ശത്രുപക്ഷം ഉപയോഗിക്കുന്ന ആയുധത്തിന്റെ ശക്തി അനുസരിച്ച് കൊണ്ട് പ്രതിരോധ സംവിധാനം ഉണ്ടാക്കണമെങ്കിൽ യഥാർത്ഥത്തിൽ യുദ്ധം കഴിഞ്ഞതിന് ശേഷം മാത്രമേ സാധ്യമാകൂ. ഇപ്പോൾ നമ്മളത് എങ്ങനെ പ്രതിരോധിക്കണം എന്ന കാര്യത്തിലാണ് ഇപ്പോൾ സർക്കാർ സർക്കാരും സൈനികരും തമ്മിൽ തന്നെ വലിയ അഭിപ്രായ വ്യത്യാസമുള്ളത്. നമ്മളാണ് ശക്തരെന്നും സൈനിക ബലത്തിലും ബുദ്ധിപരമായിരിക്കുന്ന നീക്കത്തിലും നമ്മളെ കവച്ചു വെക്കാൻ വേണ്ടി ലോകത്താരുമില്ല എന്ന് നമ്മൾ വെറുതെ അഹങ്കരിച്ചു. നമ്മളെക്കാൾ എത്രയോ ശക്തിയുള്ളവരാണ് നമ്മൾ ശക്തിയില്ല എന്ന് വിളിച്ചിരിക്കുന്ന രാജ്യങ്ങളെല്ലാം. പ്രോക്സി വിഭാഗവുമായിട്ടാണ് നമ്മളിപ്പോൾ ഏറ്റുമുട്ടുന്നത്, രാജ്യ സൈനികരുമായിട്ടല്ല. അത് യമനാണെങ്കിലും ലെബനാനാണെങ്കിലും പാലസ്തീനാണെങ്കിലും അങ്ങനെയാണ്. ഒന്നര വർഷം കഴിഞ്ഞിട്ടും നമ്മൾക്ക് എവിടെയും വിജയം ഉണ്ടാക്കാൻ സാധിച്ചിട്ടില്ല, കുറേ ആളുകളെ കൊന്നു എന്നതൊഴിച്ചാൽ.
അപ്പോൾ ഈ വിഷയം ഇപ്പം ഇപ്പോഴത്തെ ഇപ്പോഴത്തെ അവസ്ഥ സംബന്ധിച്ചിടത്തോളം യമന്റെ ഭീഷണിക്ക് മുൻപിൽ പോലും ഭയന്ന് വിറക്കുന്ന ഒരു സാഹചര്യത്തിലേക്കാണ് ഇസ്രായേൽ എന്ന് പറയുന്ന മഹാരാജ്യം എത്തിയിരിക്കുന്നത്. അവർ ലോകത്തോട് എന്ത് കാര്യം പറഞ്ഞിട്ടും ലോകം അത് വിശ്വസിക്കുന്നില്ല എന്ന് മാത്രമല്ല, അവർ യഥാർത്ഥത്തിൽ ഒരു ഭീകര രാജ്യത്തെ പിന്തുണക്കുന്ന വിഭാഗമായിട്ട് മാറിയിരിക്കുന്നു എന്ന് തുർക്കിയുടെ പ്രസിഡന്റ് ഉറുദുഗാൻ പറഞ്ഞത് ശരിയാണ് എന്ന തരത്തിലുള്ള പരാമർശം പോലും ഇപ്പോൾ ഇസ്രായേലിന്റെ ചില മീഡിയകൾ ഈ വിഷയമായിട്ട് ബന്ധപ്പെട്ട് പറയുന്നു എന്നുള്ളത് പോലും യഥാർത്ഥത്തിൽ വലിയ നാണക്കേട് ഇസ്രായേലിനുണ്ടാക്കുന്ന കാര്യമാണ്.